നെതന്യാഹുവും ഗാലന്റും വൈറ്റ് ഹൌസിലിരിക്കുന്ന സയണിസ്റ്റുകളും മനസ്സിലാക്കിക്കൊള്ളുക, ഞങ്ങൾ നിശ്ചയിക്കുന്ന ഉടമ്പടികൾക്ക് വഴങ്ങിയല്ലാതെ ബന്ദികളിലൊരാളെയും ജീവനോടെ മോചിപ്പിച്ച് കൊണ്ടുപോകാമെന്ന് കരുതേണ്ടതില്ല. ഗസയിലേക്ക് ഇസ്രായേൽ അധിനിവേശ സൈന്യം കടന്നുകയറിയതിന്റെ ആദ്യ നാളുകളിൽ പോരാളി നേതാവ് അബൂ ഉബൈദ നടത്തിയ പ്രഖ്യാപനം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു. 15 മാസത്തെ ക്രൂരമായ മനുഷ്യക്കുരുതിക്ക് ശേഷം ഇസ്രായേൽ പിന്മാറുന്നത് പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നേടിയെടുക്കാൻ കഴിയാതെയാണ്. 467 ദിവസങ്ങൾ നീണ്ട വംശഹത്യയിൽ ഔദ്യോഗിക കണക്ക് പ്രകാരം ഇസ്രായേൽ കൊന്നൊടുക്കിയത് 46,000-ത്തിലധികം മനുഷ്യരെയാണ്. പലസ്തീൻ വിമോചന പ്രസ്ഥാനമായ ഹമാസിനെ ഇല്ലാതാക്കാനെന്ന പേരിൽ ജനവാസ മേഖലകളും നവജാത ശിശുക്കളെ ഉൾപ്പെടെ പാർപ്പിച്ചിരുന്ന ആശുപത്രികളും ഇസ്രയേലി സൈന്യം ചാമ്പലാക്കി. 365 ചതുരശ്ര കിലോമീറ്ററുള്ള മുനമ്പിൽ ആരുമില്ല ദുരന്തമേൽക്കാത്തവരായിട്ട്. കൊല്ലപ്പെട്ട മനുഷ്യരുടെയും തകർക്കപ്പെട്ട വീടുകളുടെയും കണക്കിൽ വലിയ അന്തരങ്ങളുണ്ടായിട്ടും ലോകത്തിന് മുന്നിൽ തോറ്റത് ഇസ്രായേലാണ്. അത്യാധുനിക ആയുധ സൗകര്യങ്ങളുണ്ടായിട്ടും ലോകത്തിലെ വൻ ശക്തികൾ ആളും അർത്ഥവും നൽകി പിന്തുണച്ചിട്ടും ഇസ്രയേലിന് പലസ്തീനുകളുടെ ചെറുത്തുനിൽപ്പിനെയും നിശ്ചയദാർഢ്യത്തെയും ദുർബലപ്പെടുത്താനായില്ല. ഹമാസിന്റെ മുതിർന്ന നേതാക്കളിൽ ചിലരെ വധിച്ചുവെന്നത് ഒഴിച്ചു നിർത്തിയാൽ രാഷ്ട്രീയ നയതന്ത്ര തലത്തിലോ അല്ലാതെയോ എങ്ങനെ പരിശോധിച്ചാലും ഇസ്രായേൽ എന്ന അധിനിവേശ ശക്തിക്കും നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹുവിനും ഗസയിലുണ്ടായ പരാജയം പകൽ പോലെ വ്യക്തമാണ്. സയണിസം എന്നതൊരു അധിനിവേശ കൊളോണിയലിസ്റ്റ് പ്രത്യയശാസ്ത്രമാണെന്ന് ലോകത്തിന് ബോധ്യമായി എന്നതാണ് അതിൽ പ്രധാനം. പാശ്ചാത്യ മാധ്യമങ്ങളുടെയും വൻ ശക്തികളുടെയും മനുഷ്യത്വ വിരുദ്ധ സ്വഭാവമാണ് 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച GAZA വംശഹത്യയിലൂടെ വെളിപ്പെട്ടത്. ഇത്രയും കാലം സയണിസ്റ്റ് ഭരണകൂടങ്ങൾ ഭയപ്പെട്ടിരുന്നതും ഈ വെളിപ്പെടലിനെയായിരുന്നു. ഇസ്രയേലിന് ഇനി പഴയ പ്രതാപമുണ്ടാകില്ല. അവരുടെ ദൗർബല്യങ്ങൾ വെളിപ്പെട്ടു കഴിഞ്ഞു. ആശുപത്രികളിൽ ബോംബ് വർഷിച്ച, ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്നവരെ പോലും കൊന്നുകളഞ്ഞ, പട്ടിണി പോലും ആയുധമാക്കിയ ഇസ്രയേലിനി രക്തത്തിന്റെ നിറവും മണവുമാണ് ബാക്കിയുണ്ടാവുക. അറബ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തിയതിലൂടെ ഇസ്രായേൽ എഴുതിത്തള്ളാൻ ശ്രമിച്ചത് പലസ്തീനുകളുടെ അവകാശങ്ങളായിരുന്നു. എന്നാൽ ഇനി അടുത്തൊന്നും ആ ലക്ഷ്യം നേടാൻ ഇസ്രായേലിന് സാധിക്കില്ല. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നുകയറുമ്പോൾ ഹമാസ് ലക്ഷ്യമിട്ടതും അതുതന്നെയായിരുന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം എന്നത് മറവിയിലേക്ക് തള്ളാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം.
ഇനി അങ്ങോട്ട് ISRAEL ഇൽ ഒന്നും പഴയതുപോലെയാകില്ല. വാഗ്ദത്ത ഭൂമി സ്വപ്നം കണ്ട് ഒരു ജൂതനും ഇനി അങ്ങോട്ട് കുടിയേറില്ല. കുടിയേറിയവർ തിരിച്ചിറക്കം തുടങ്ങിക്കഴിഞ്ഞു. ISRAEL വംശീയ രാഷ്ട്രത്തിന്റെ ഒടുക്കത്തിന്റെ തുടക്കമാവുമിതെന്ന് പ്രവചിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ഇല്ലാതാക്കാൻ ISRAEL ഇന് സാധിച്ചിട്ടുണ്ടെങ്കിലും വിമോചന സംഘടനയെന്ന നിലയിൽ അവരെ തകർക്കാൻ സയണിസ്റ്റ് ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. ISRAEL കൊന്നൊടുക്കിയതിന്റെ അത്രയും പോരാളികളെ പുതുതായി റിക്രൂട്ട് ചെയ്യാൻ ഹമാസിന് കഴിഞ്ഞുവെന്ന് തുറന്നു പറഞ്ഞത് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ്. ISRAEL വർഷിച്ച ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾക്കും തകർക്കപ്പെട്ട കെട്ടിടങ്ങളുടെ പൊടിപടലങ്ങൾക്കും മീതെ ഇനി പലസ്തീൻ പതാക ഉയരെ പാറിപ്പറക്കും. ആ മണ്ണിൽ ഇനിയും അവർ തന്നെ ജീവിക്കും. GAZA യിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രയേലി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു നെതന്യാഹു ചെയ്തത്. അതേ നേതാവാണ് നിലവിൽ GAZA യിൽ നിന്നുള്ള പൂർണ്ണ ഇസ്രയേലി സൈനിക പിന്മാറ്റം ഉപാധി ചെയ്യുന്ന കരാറിൽ ഒപ്പുവയ്ക്കാനൊരുങ്ങുന്നത്. അതും പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും നേടാനാകാതെ. പലസ്തീനിലെ ഉമ്മമാർക്ക് മക്കൾക്ക് പറഞ്ഞുകൊടുക്കാൻ പുതിയൊരു വീരചരിതം കൂടി. അതിന്റെ പേര് ലോകം എന്നും ഓർത്തുവയ്ക്കും: തൂഫാനുൽ അക്സ.